Hi, welcome back. എന്തെല്ലാം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളും സുഖമായിരിക്കുന്നു. ഇന്നത്തെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് ടു നൈറ്റ് വരെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗ് കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോയിലോട്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാ നൂൽപുട്ടാണ് കേട്ടോ. ആ നൂൽപുട്ടും അതുപോലെ തന്നെ തക്കാളിക്കറിയും. അപ്പോൾ നൂൽപുട്ടും കട്ടൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ച കുറച്ച് ബ്ലാങ്കറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മഴക്കാലം വരാൻ പോവല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് അരിയും പൊടിപ്പിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരിയും പുഴുങ്ങലും കൂടെ രണ്ടും മിക്സാക്കി ഇതാ ഒന്ന് കഴുകിയിട്ട് വെയിലത്തിട്ടിട്ടുണ്ട്. അപ്പോൾ പുട്ടിന് വേറെയും പുട്ടിനും നമ്മൾ നെയ്പ്പത്തിലിനൊക്കെ വേറെയും പിന്നെ അല്ലാതെ നൈസായിട്ട് പൊടിക്കാൻ വേറെയും കേട്ടോ. കുറച്ച് നൈസായിട്ടും അതുപോലെ ബാക്കി തരിതരിയായിട്ടും പൊടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നൈസായിട്ട് പൊടിക്കുന്നത് അവിടെ നിന്ന് തന്നെ ഞാൻ വറുത്ത് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കണം പൊടിച്ച് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കാപ്പി, ഇപ്പുറത്ത് കാപ്പി വറുക്കുന്നതിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറോളം അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പൊടിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പുട്ടിൻ്റെ പൊടി ഞാൻ തന്നെ വറക്കുക ചെയ്തത് കേട്ടോ. അത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അത് തരി തരിയായിട്ടാണ് പൊടിച്ചത്. പുഴുങ്ങലരി മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ പുട്ടിന് നമ്മളെ നെയ്പ്പത്തിരിക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ തരിയോടെ പൊടിച്ച് വറുത്ത് വെച്ചാൽ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് തുറമാങ്ങക്ക് വേണ്ടിയിട്ട് ഇതാ നല്ലോണം കഴുകിയിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ വെള്ളത്തിൽ, അതിൻ്റെ ഒരു കളറൊന്ന് ചേഞ്ച് ആകുന്നവരെ. അതിന് ശേഷം അതെടുത്തിട്ട് നമുക്കിങ്ങനെ കട്ടാക്കിയിട്ട് വെയിലത്ത് വെക്കണം കേട്ടോ. 2 ദിവസം വെയിലത്ത് വെച്ചിട്ട് ഉപ്പ് നിറച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു 1-2 കൊല്ലം വരെ അത് കേടുകൂടാണ്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് മാങ്ങക്കാലം അല്ലാത്തപ്പോഴെടുത്തിട്ട് നമുക്ക് മീൻ കറിയൊക്കെ വെക്കുമ്പോൾ അതിലിടാം. അതുപോലെ തുറമാങ്ങ മസാല ആക്കിയിട്ട് വെക്കാം, പിന്നെ അച്ചാറിടാം, അങ്ങനെ എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊക്കെ ഒന്ന് വെയിലത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാങ്ങ എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ കട്ടാക്കിയിട്ട് വെറും ഉപ്പും വിനാഗിരിയും കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. ഇത് നമുക്ക് കുറേ ദിവസം കഴിയുമ്പോഴൊക്കെ ചമ്മന്തിക്കൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാനും നല്ലതാണ് കേട്ടോ മാങ്ങക്കാലം കഴിയുമ്പോൾ. അങ്ങനെ ഇന്ന് ഉച്ചക്ക് ഒപ്പിക്കൽ ഫുഡാണ് കേട്ടോ. അതായത് കഞ്ഞിയും നമ്മളെ മമ്പയറില്ലേ അതും കൂടെ ഇട്ടിട്ട് കഞ്ഞിയാക്കിയതാണ് കേട്ടോ. നമ്മൾ ചെറുതിൽ അംഗൻവാടിയിലൊക്കെ പോകുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഈ കഞ്ഞിയിൽ വലിയ പയർ അല്ലെങ്കിൽ ചെറുപയറൊക്കെ ഇട്ടിട്ട് കഞ്ഞി വെച്ചിരുന്നത്. അന്നൊന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ അത്. പക്ഷേ ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര കൊതിയാട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ചെയ്യലുണ്ട്. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ പയറൊക്കെ ഇട്ടിട്ട് കഞ്ഞി, നല്ല ചൂട് സമയത്തൊക്കെ നല്ലതല്ലേ. അപ്പോൾ ഇതാ മാങ്ങ ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മളെ മത്തി ഫ്രൈയും അടവില്ലേ, അടവും ഉണ്ട് കേട്ടോ. ഇന്നിങ്ങനെ എളുപ്പപ്പണിയാക്കിയതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് കൽപ്പറ്റ പോകണം. അതായത് മക്കൾക്ക് സ്കൂളിലേക്കുള്ള കുറച്ച് സംഭവങ്ങളും കൂടെ വാങ്ങാനുണ്ട് കേട്ടോ.
നോട്ട്ബുക്കും അതുപോലെ തന്നെ ലഞ്ച് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഉച്ച കഴിഞ്ഞ് അങ്ങനെ ഞാനും വാവിയും കൂടെ കൽപ്പറ്റയ്ക്ക് പോവുക കേട്ടോ. ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പം തന്നെ നല്ലൊരു മഴ മൂടലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ബസ്സിന് പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ കൽപ്പറ്റ എത്തി. കൽപ്പറ്റ എത്തിയപ്പോഴേക്കും നല്ല മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോഴൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഒരു ഓട്ടോയിൽ കയറി ഇതാ ജാംചൂമിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതാ ലഞ്ച് ബോക്സൊക്കെ നോക്കി, പിന്നെ അങ്ങനെ കുറേ നോക്കിയപ്പോൾ കിട്ടിയിട്ടാ, കറക്റ്റായത് കിട്ടി. അങ്ങനെ ഇതാ നോട്ട്ബുക്ക് നോക്കിയപ്പോൾ നോട്ടിന് ഭയങ്കര റേറ്റാട്ടോ ഇവിടെ. അങ്ങനെ വേറൊരു കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ നോക്കി. ഇനി ഇതാ എനിക്ക് ഗ്ലാസ് വേണമായിരുന്നു, കാരണം ഗ്ലാസ്സൊക്കെ പൊട്ടി പൊട്ടി ഇപ്പം <laughs> ഗ്ലാസ് കുറവാട്ടോ. നോക്കിയാൽ ഈ ഗ്ലാസ്സാണ് കേട്ടോ ഇഷ്ടമായത്. സിമ്പിളുമാണ്, എന്നാൽ ഒത്തൊരു വലുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പിടിയൊക്കെ ആയിട്ടുള്ള അങ്ങനെ അതും എടുത്ത് അത്യാവശ്യം വേണ്ട പച്ചക്കറിയൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇതാ വേറൊരു കടയിൽ കയറിയിട്ട് നമ്മൾ അവർക്ക് വാട്ടർ ബോട്ടിൽ ഇതാണ്. ഇതൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം വാട്ടർ ബോട്ടിലൊന്നും പറഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ കടയിലെത്തിയിട്ട് ഓരോന്ന് കാണുമ്പോഴും അതിൻ്റെ അടുത്തേക്കാണ് ഇവരുടെ പോക്ക് കേട്ടോ. അങ്ങനെ ഇതാ വാട്ടർ ബോട്ടിലൊക്കെ നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ രണ്ടുമൂന്ന് പാത്രമൊക്കെ നോക്കി വെച്ചായിരുന്നു കേട്ടോ. ഇപ്പം എടുക്കുന്നില്ല, പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. നമ്മളങ്ങനെയല്ലേ, എവിടെ പോയാലും അടുക്കളയിലേക്കുള്ളത് കണ്ടാൽ അറിയാണ്ട് ആ സൈഡിലേക്കൊന്ന് പോകും. എല്ലാം ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ഇവർക്ക് സ്കൂളിലേക്ക് വേണ്ടുന്നത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ഇതാ നല്ല ഭംഗിയുള്ള ഭരണി ഇല്ലേ, നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ പഞ്ചസാരയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെറുതെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇവർക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ചായ കുടിക്കാനായിട്ട് ബേക്കറി കയറിയതാട്ടോ. ഞാനൊരു കോഫിയും വാവിക്ക് ലൈമ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഓരോ കല്ലുമ്മക്കായും അതുപോലെ തന്നെ സുഗീനുമാണ് വാങ്ങിയത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. കുറേ ദിവസമായിട്ടോ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ അവർക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ വരുമ്പോൾ ഞങ്ങൾ രാത്രിക്കിലേക്ക് 3 ബിരിയാണിയും കൂടെ വാങ്ങിയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയോ വ്ളോഗോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.